perinthalmanna നഗരസഭയുടെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ മാലിന്യ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് കൗൺസിലർമാർ നഗരസഭാ കാര്യാലയം ഉപരോധിച്ചു. K P C C secretary V Baburaj സമരം ഉദ്ഘാടനം ചെയ്തു.
മുന്നൂറ്റി അൻപതിൽ പരം കുടുംബങ്ങൾ മനുഷ്യരാണ്.
ഇരുന്നൂറ്റി അമ്പതിൽ പരം കുടുംബങ്ങൾ മനുഷ്യരാണ്.
മനുഷ്യരുടെ പ്രശ്നങ്ങൾക്കുടൻ പരിഹാരം കാണുക.
മനുഷ്യരുടെ പ്രശ്നങ്ങൾക്കുടൻ പരിഹാരം കാണുക.
അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കുടൻ പരിഹാരം കാണുക.
അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കുടൻ പരിഹാരം കാണുക.
അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കുടൻ പരിഹാരം കാണുക.
പ്രശ്നങ്ങൾക്കുടൻ പരിഹാരം കാണുക.
പകർച്ചവ്യാധികൾ തടയാൻ നടപടി സ്വീകരിക്കുക.
പകർച്ചവ്യാധികൾ തടയാൻ നടപടി സ്വീകരിക്കുക.
പകർച്ചവ്യാധികൾ തടയാൻ നടപടി സ്വീകരിക്കുക. നഗരസഭയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക.
നഗരസഭയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക.
ഭരണസമിതിയുടെ അനാസ്ഥ അവസാനിപ്പിക്കുക.
ഇരുന്നൂറ്റമ്പതോളം കുടുംബങ്ങളാണ് perinthalmanna നഗരസഭയുടെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ താമസിക്കുന്നത്. ഈ കുടുംബങ്ങൾ വലിയ അടിസ്ഥാന സൗകര്യങ്ങളുടെ പോരായ്മകൾ നേരിടുകയാണ്. മാലിന്യം കാരണമുള്ള രോഗഭീതിയാണ് വലിയ പ്രശ്നം. അവരുടെ ദുരിത ജീവിതത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് യു ഡി എഫ് കൗൺസിലർമാർ നഗരസഭാ കാര്യാലയം ഉപരോധിച്ചത്. ഉപരോധ സമരം K P C C secretary V Baburaj ഉദ്ഘാടനം ചെയ്തു.
ജീർണിച്ച് കിടക്കുന്ന അവസ്ഥ, പുതിയ ഫ്ലാറ്റാണെങ്കിൽ പോലും അത് ചോർന്നൊലിക്കുന്ന മാലിന്യങ്ങൾ സംര നല്ല രീതിയിലേക്ക് അത് ഒഴുക്കിവിടാനോ അത് മറ്റു രീതിയിലേക്ക് ചെയ്യാനോ കഴിയാത്ത രീതിയിലേക്ക് അത് പുറത്തേക്ക് ഒഴുകി വിട്ടുകൊണ്ട് ഒഴുക്കി വിട്ടുകൊണ്ട് അവിടെ താമസിക്കുന്ന ആളുകളെ നരകത്തിലേക്ക് തള്ളിവിടുന്ന ഒരവസ്ഥയാണ് ഈ നരകസഭയുടെ ജീവനക്കാർ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവിടുത്തെ ഭരണാധികാരികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായി ശക്തമായ ജനരോഷം ഉയർത്തേണ്ട ഒരു ഉത്തരവാദിത്തമാണ് യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ളത് എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലുള്ള ഒരു പ്രതീകാത്മകമായ സമരം ഇവിടെ നടത്തുന്നത്. നമുക്കറിയാം, അശാസ്ത്രീയമായ വാർഡ് വിഭജനം കഴിഞ്ഞ കാലങ്ങളിൽ ഇത് പിടിച്ചടക്കിയതുപോലെ തന്നെ വീണ്ടും ഈ നഗരസഭ ഭരണം പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അശാസ്ത്രീയമായ രീതിയിലുള്ള ഒരു വാർഡ് വിഭജനമാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്. ശക്തമായ രീതിയിലുള്ള ഇടപെടൽ നടത്തിക്കൊണ്ട് യു ഡി എഫിന്റെ നേതൃത്വം ഇതിനെതിരെ പ്രതികരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് അധ്യക്ഷത വഹിച്ചു. Municipal U D F chairman K Rajendran, convener Nalakath Basheer, കൗൺസിലർമാരായ പത്തത്ത് ജാഫർ, മുഹമ്മദ് സുനിൽ, താമരത്ത് സലീം എന്നിവർ സംസാരിച്ചു.
ഒരു നാല് കൊല്ലക്കാലം അവർക്ക് ചെയ്യാൻ കഴിയാത്ത ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. ഒരു ഭരണ സംവിധാനത്തിന്, അവിടെ ജനങ്ങളുടെ ജീവൻ പ്രശ്നത്തിന്, അവരുടെ ആരോഗ്യ പ്രശ്നത്തിന്, അവരുടെ കുടിവെള്ള പ്രശ്നത്തിന്, അവരുടെ പിന്നെ വൈദ്യുതി പ്രശ്നത്തിന് ഒന്നും തന്നെ പരിഹാരം കാണാത്ത ഈ നരകതുല്യമായ ഈ ഭരണ സംവിധാനത്തിനെതിരെ ശക്തമായി തന്നെ അവിടെ അഞ്ഞൂറിൽ പരം ആളുകൾ താമസിക്കുന്ന ആ പ്രദേശ ആ ഫ്ലാറ്റ് നിവാസികൾ ഒന്നടങ്കം ഇവിടെ സമരത്തിന് മാർഗം ഉപയോഗിക്കുമെന്ന് കണ്ടുകൊണ്ടാണ് ഇന്നലെ ഒരു അടിയന്തര കൗൺസിൽ യോഗം വിളിച്ചത് പാസ്സാക്കാനുണ്ടായ സാഹചര്യം ഉണ്ടായത്. തന്നെ ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ വലിയ തോതിൽ ആ പ്ര- പിന്നെ ഫ്ലാറ്റിൽ ഇന്ന് പകർച്ചവ്യാധികൾ വ്യാപകമായി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് യഥാസമയം ഞങ്ങൾ പരാതി കൊടുക്കുകയും കൗൺസിലിലേക്ക് പ്രമേയം കൊടുത്ത് ഏകദേശം രണ്ടാഴ്ച പിന്നിട്ടിട്ട് പോലും ഒരു നടപടി പോലും ഈ ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ളൊരു ദുഃഖകരമായ സാഹചര്യം നമുക്ക് കാണാൻ കഴിയും.
കൗൺസിലർമാരായ കൃഷ്ണപ്രിയ, ഹുസൈന നാസർ, ശ്രീജിഷ, ജിതേഷ്, തസ്നി അക്ബർ, തസ്നീമ, സജിന ഷൈജൽ, നിഷ സുബൈർ, ഹുസൈൻ റിയാസ് എന്നിവരും യു ഡി എഫ് പ്രവർത്തകരായ കൂരിയാടൻ കുഞ്ഞിമുഹമ്മദ്, അക്ബർ, ഫിറോസ്, തെക്കത്ത് ഉസ്മാൻ തുടങ്ങിയവരും പങ്കെടുത്തു. നഗരസഭയിലെ തകർന്നു കിടക്കുന്ന റോഡുകൾ ഗതാഗത യോഗ്യമാക്കുക, അശാസ്ത്രീയമായ വാർഡ് വിഭജനം പുനഃപരിശോധിക്കുക, മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുക, ആയുർവേദ ആശുപത്രി കെട്ടിട നിർമ്മാണം വൈകാതെ പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും പ്രതിപക്ഷ കൗൺസിലർമാർ ഉന്നയിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.